പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്ന് 1. വൈദ്യന്റെ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? അത്യുന്നതനിൽ നിന്ന്. ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചത് കർത്താവ്. അവിടുത്തെ വെള്ളത്തെ ഡാഷ് കൊണ്ട് മധുരീകരിച്ചു, തടിയ കഷ്ണം കൊണ്ട്. മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് അവർക്ക് നൽകിയത് സിദ്ധികൾ. സിദ്ധികൾ ഉപയോഗിച്ച് മിശ്രിതം ഉണ്ടാക്കുന്നത് ഔഷധ നിർമ്മാതാവ്. രോഗം വരുമ്പോൾ സ്മരണാംശമായി സമർപ്പിക്കേണ്ടത് നേർത്ത മാവ്. കഴിവിനൊത്ത എണ്ണ പകരേണ്ടത് കാഴ്ച വസ്തുക്കളിൽ. വിജയം വൈദ്യന്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട്. സൃഷ്ടാവിന്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് ഡാഷ് തേടേണ്ടി വരും, വൈദ്യസഹായം. തീക്ഷ്ണതയുള്ളതായിരിക്കേണ്ടത് വിലാപം. ആരും ആക്ഷേപിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അവന്റെ യോഗ്യതയ്ക്ക് അനുസൃതം ഒന്നോ രണ്ടോ ദിവസം ആചരിക്കുക. മരണത്തിൽ കലാശിക്കുന്നത് ദുഃഖം. ശക്തി കെടുത്തുന്നത് ഹൃദയവേദന. ആരുടെ ജീവിതമാണ് ഹൃദയഭാരം നിറഞ്ഞത്? ദരിദ്രന്റെ. ആരും ആക്ഷേപിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവന്റെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക എന്നിട്ടാ. മരിച്ചവർ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള ഡാഷ് അവസാനിക്കട്ടെ, സ്മരണ. പണ്ഡിതന്റെ വിജ്ഞാനം ആശ്രയിച്ചിരിക്കുന്നത് അവന്റെ വിശ്രമത്തെ. ജ്ഞാനം ലഭിക്കണമെങ്കിൽ വ്യഗ്രതയിൽ ഒഴിയണം. പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കൂറ തീർക്കുന്നതിലും മനസ്സിരുത്തുന്നത് കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. അഗ്നിയിൽ തട്ടി വരുന്നത് ആരുടെ മാംസമാണ് ഉരുക്കിക്കളയുന്നത്? ഉലയുതുന്ന ഒരു ഇരുമ്പ് പണിക്കാരന്റെ. സർവദാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നത് കുശവൻ. കുശവന്റെ പ്രയത്നം നിർണയിക്കുന്നത് എണ്ണ നോക്കി. 39. അത്യുന്നത നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എല്ലാ പൗരാണിക ജ്ഞാനവും അറിയുന്നു. അത്യുന്നത നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എന്തിലാണ് ഔത്സുക്യം പ്രദർശിപ്പിക്കുന്നത്? പ്രവചനങ്ങളിൽ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആരുടെ വാക്കാണ് വിലമതിക്കുന്നത്? വിശ്രുതരുടെ. ഉപമകളുടെ പൊരുൾ അപഗ്രന്ഥിക്കുന്നത് അത്യുന്നത നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവൻ. അവൻ സ്വായത്തമാക്കുന്നത് ഉപമകളുടെ നിഗൂഢതകളെ. അവൻ സേവിക്കുന്നത് മഹാന്മാരെ. ആരുടെ മുൻപിലാണ് അവന് പ്രവേശനമുള്ളത്? ഭരണാധിപന്മാരുടെ. അത്യുന്നത നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവർ തിരിച്ചറിയുന്നത് മനുഷ്യരുടെ നന്മ തിന്മകൾ. അവൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു. സൃഷ്ടായ കർത്താവിനെ അന്വേഷിക്കാനാണ് അവൻ എഴുന്നേൽക്കുന്നത്. അവൻ അത്യുന്നതന് മുൻപിൽ അർപ്പിക്കുന്നത് പ്രാർത്ഥനകൾ. സർവശക്തൻ കനിഞ്ഞാൽ എന്താണ് അവനിൽ നിറയുക? ജ്ഞാനത്തിന്റെ ചൈതന്യം. ഡാഷ് പൊഴിഞ്ഞ് അവൻ കർത്താവിന് നന്ദി പറയും. വിജ്ഞാന വചസ്സുകൾ. അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കുന്നത് ജനതകൾ. അവന്റെ സ്തുതി ഉദ്ഘോഷിക്കുന്നത് സമൂഹം. എന്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മൊട്ടിടുവിൻ. ആരോടാണ് പറയുന്നത്? വിശ്വസ്തരായ പുത്രന്മാരോട്. എങ്ങനെയാണ് അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യേണ്ടത്? സ്തുതികളോടും ഗാനാലാപത്തോടും വീണനാദത്തോടും. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ കുന്നുകൂടിയത് ജലം. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായത് ജലാശയം. അവിടുത്തെ ഡാഷ് നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. അനുഗ്രഹം. അവിടുത്തെ കോപത്തിനിരയാകുന്നത് ജനതകൾ. ആർക്കാണ് അവിടുത്തെ മാർഗം ഋജുവായിരിക്കുന്നത്? വിശുദ്ധർക്ക്. ആർക്കാണ് അവിടുത്തെ മാർഗം പ്രതിബന്ധങ്ങൾ നിറഞ്ഞത്? ദുഷ്ടർക്ക്. ദുഷ്ടർക്ക് വേണ്ടി ആദ്യം മുതലേ തന്നെ സൃഷ്ടിക്കപ്പെട്ടത് നന്മ.
മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ആർക്കാണ് നന്മയായി ഭവിക്കുന്നത്? ദൈവഭക്തർക്ക്. ആർക്കാണ് തിന്മയായി ഭവിക്കുന്നത്? ദുഷ്ടർക്ക്. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ടവ അഗ്നി, കന്മഴ, ക്ഷാമം, മഹാമാരി. ആരുടെ പ്രവൃത്തികളാണ് ഉത്തമമായത്? കർത്താവിന്റെ. 40-ാമത്തെ അധ്യായം മനുഷ്യന്റെ ദയനീയാവസ്ഥയെക്കുറിച്ച് പറയുന്ന അധ്യായം 40. ആദത്തിന്റെ സന്തതികളുടെ ചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? മരണദിനത്തെക്കുറിച്ച്. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിശാനിദ്ര അവനിൽ ഉളവാക്കുന്നത് വിഭ്രാന്തി. നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടത് കൈക്കൂലിയും അനീതിയും. തൊട്ടു മുൻപ് നമ്മൾ ചോദിച്ചിരുന്നു നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ടത് ധിക്കാരികളുടെ കൂട്ടത്തെ. രണ്ടുത്തരമുണ്ട്. എന്നേക്കും നിലനിൽക്കുന്നത് വിശ്വസ്തത. സമ്പത്ത് കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതും ഭയാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകുന്നതും അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്താണ് കേട്ടോ. കുത്തിയൊഴുക്കം പോലെ പോവും, ഇടിമുഴക്കം പോലെ പോവും. സന്തോഷം ലഭിക്കുന്നത് ഔദാര്യശീലന്. നിശേഷം പരാജയപ്പെടുന്നത് പാപികൾ. ആരുടെ സന്തതിയാണ് അധികം ശാഖ ചൂടാത്തത്? ദൈവഭയമില്ലാത്തവന്റെ. ഏത് പുല്ലിനേക്കാളും വേഗത്തിൽ പിഴുതെടുക്കുന്നത് ജലാശയത്തീരത്തോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ. അനുഗ്രഹത്തിന്റെ ആരാമം പോലെയായിരിക്കുന്നത് കാരുണ്യം. എന്നേക്കും നിലനിൽക്കുന്നത് ദാനധർമ്മം. ജീവിതം മധുരമായിട്ടുള്ളവർ സ്വയാശ്രയശീലനും അധ്വാനപ്രിയനും. സ്വയാശ്രയശീലനേക്കാളും അധ്വാനപ്രിയനേക്കാളും ഭാഗ്യവാനായിട്ടുള്ളവൻ നിധി ലഭിച്ചവൻ. ആരാണ് ഒരുവന്റെ പേര് നിലനിർത്തുന്നത്? സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. സന്താനങ്ങളെക്കാളും താൻ നിർമ്മിച്ച നഗരങ്ങളെക്കാളും വിലമതിക്കപ്പെടുന്നത് നിഷ്കളങ്കയായ ഭാര്യ. ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത് വീഞ്ഞും സംഗീതവും. വീഞ്ഞിനേക്കാളും സംഗീതത്തെക്കാളും ശ്രേഷ്ഠമായത് ജ്ഞാനതൃഷ്ണ. ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നത് കുഴലും കിന്നരവും. കണ്ണിന് ആനന്ദം നൽകുന്നത് പ്രസന്നതയും സൗന്ദര്യവും. പ്രസന്നതയേക്കാളും സൗന്ദര്യത്തെക്കാളും ആനന്ദകരമായത് വയലിലെ ഇളങ്കതിരുകൾ. എപ്പോഴാണ് സ്വാഗതാർഹമായിട്ടുള്ളത്? എപ്പോഴും സ്വാഗതാർഹമായിട്ടുള്ളത് ആരാന്ന്? സുഹൃത്തോ സഹചാരിയോ? സുഹൃത്തിനേക്കാളും സഹചാരിയേക്കാളും ഹൃദ്യമായത് ഭാര്യ ഭർത്താക്കന്മാരുള്ള സന്ദർശനം. വിഷമസന്ധികളിൽ ഉപകരിക്കുന്നവർ സഹോദരരും സഹായകരും. സുരക്ഷിതമായ അഭയമെന്ത്? ദാനധർമ്മം. പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നത് സ്വർണവും വെള്ളിയും. സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ശ്രേഷ്ഠമായത് സതുപദേശം. ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നത് ധനവും ബലവും. ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കും. ധനത്തെക്കാളും ബലത്തെക്കാളും അഭികാമ്യമായിട്ടുള്ളത് ദൈവഭക്തി. അന്യസഹായം തേടേണ്ടി വരില്ല ആർക്ക്? ദൈവഭക്തന്. അനുഗ്രഹത്തിന്റെ ആരാമം പോലെയാണ് ദൈവഭക്തി. ഏത് മഹത്വത്തെക്കാളും നന്നായി മനുഷ്യനെ ആവരണം ചെയ്യുന്നതും ദൈവഭക്തി. ഭിക്ഷാടനത്തെക്കാൾ ഭേദമായിട്ട് മരണം. മറ്റൊരുവന്റെ ഭക്ഷണമേശ ഒഴിവാക്കുന്നവർ ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും. ആരുടെ ഉദരത്തിലാണ് അഗ്നി ജ്വലിക്കുന്നത്? നിർലജ്ജന്റെ. പ്രഭാഷകന്റെ കഴിഞ്ഞിരിക്കുകയാണ്. 34 മുതൽ 40 വരെയുള്ള അധ്യായം നന്നായി പഠിക്കുക. വോയിസ് രണ്ടോ മൂന്നോ വട്ടം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. Thank you.